ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്.
ഏതാ ചെറിയ മീൻ എന്താ ഉള്ളത്? ചാള മാത്രമല്ല വേറെ ഒന്നും ഇല്ലല്ലോ. പ്രോൺസും ചാള.
Kochi യിലെ ഫേമസ് ആയിട്ടുള്ളൊരു മച്ചിലി എന്ന് പറഞ്ഞൊരു കടയിലാണ് ഇരിക്കുന്നത്. മച്ചിലി എന്ന് പറഞ്ഞാൽ പേര് തന്നെ ഫിഷ്, മത്സ്യമാണ് ഇവിടെ മെയിൻ. ഈ കടയിലേക്ക് കയറി വരുമ്പോൾ തന്നെ വലത് ഭാഗത്ത് ഫിഷ് ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നൊരു സീനാണ്. പല വെറൈറ്റി മീനുകൾ, കായൽ മീൻ, ചെറിയ ചാള മുതൽ മേലോട്ടുള്ള ചാള, കൊഴുവ, കാളാഞ്ചി, അങ്ങനെയുള്ള ഒരുപാട് ഫിഷുകൾ നമുക്ക് കാണുമ്പോൾ തന്നെ കയറി വരുമ്പോൾ വായിൽ വെള്ളവും. നമ്മളിപ്പോൾ രണ്ട് മീൽസ് മച്ചിലിൽ ഓർഡർ ചെയ്തിരിക്കുകയാണ്. മീൽസ് നോർമൽ മീൽസിനോട് നമുക്ക് ഒരുപാട് ഫിഷ് വെറൈറ്റി ഐറ്റംസ് ആണ് ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. ആദ്യം തന്നെ fish fry ആണ് വന്നിരിക്കുന്നത്. ചോറെത്തിയില്ല കേട്ടോ. ഇതെന്ന് വെച്ചാൽ ചെമ്പല്ലിയുടെ ഒരു പീസാണല്ലേ. നല്ല ചൂട് ഫ്രൈ ആണ്. കല്ലിന്ന് നേരെ എടുത്തിങ്ങോട്ട് കൊണ്ടുവന്നത് കേട്ടോ. നല്ല നല്ല ഫ്രഷ് മീനാണ്. നല്ല ചൂട് ചോറാണ് കേട്ടോ. ഇത് നല്ല കുത്തരി ചോറ്, പിന്നെ അതിൻ്റെ കൂടെ ചെമ്മീൻ മിക്സ് ചെയ്തിട്ടുള്ള ചമ്മന്തിയാണ്. പിന്നെ അതിൻ്റെ അടുത്തതെന്ന് പറഞ്ഞാൽ സൈഡ് എന്ന് വെച്ചാൽ പൊട്ടറ്റോൻ്റെ ഒരു സൈഡാണ്. പിന്നെ ഒരു മോരിൻ്റെ ഒരു ഐറ്റം, പിന്നെ നല്ല കടുമാങ്ങയുടെ അച്ചാറാണ്. കൂടാതെ കടുമാങ്ങ ഒന്ന് കടുമാ അല്ല നാരങ്ങ ഹോൾ നാരങ്ങ ഫുള്ളായിട്ടിട്ട ഒരു അച്ചാറാണ്. പിന്നെ അതിൻ്റെ കൂടെ ഇവിടുത്തെ ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ ഉണക്ക മുള്ളനാണിത്. ഉണക്ക മുള്ളൻ എന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ചെമ്പല്ലിയുടെ പീസല്ലേ അല്ലേ ഇത്, അല്ലേ? ചെമ്പല്ലിയുടെ പീസാണ്. അത് പീസൊന്ന് കഴിച്ചു നോക്കാം. ഭയങ്കര ചൂടാണ്. നല്ല ഫ്രഷ് മീനാണ്. ഫ്രഷ് എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ പിടിച്ച മീനിൻ്റെ അതേ രുചി, ഫ്രഷ് മീനിൻ്റെ ടേസ്റ്റ്. അത്ര നല്ല മസാല. പിന്നെ നമ്മൾ കേരളത്തിൻ്റെ സ്വന്തം മീൻ മത്തി. ഒരു മത്തി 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 ഫ്രഷാണ്. ഫ്രഷ് മത്തി, ഫ്രഷ് മത്തി. മുള്ളൻ മുള്ളൻ കണ്ടോ നിങ്ങൾ?
ഏ
ഉണക്കമുള്ളൻ. ആ മീൻ കറി ഇതാ, ഇത് മീൻ കറിയാണേ, മീൻ ചാറ്.
സാമ്പാറോ?
മീൻ ചാറുണ്ട്, സാമ്പാർ.
ഇച്ചിരി സാമ്പാറും കൂടെ.
ഇതൊരു മോരിന്റെ ഒരു കറിയാണ്.
അത് വേണ്ട,
ടേസ്റ്റിന്
മോരാണോ?
മോരിന്റെ ഇതാണ് മോരാണ്, അത് മോര്.
പച്ചക്കറിയല്ലേ? ഇതായിരിക്കും മോര്. അത് വെച്ചോ.
ഇത് മാങ്ങ, മാമ്പഴത്തിന്റെ ഒരു കറിയാണ്.
കറി മോര്.
ഇപ്പൊ മീൻചാറും ചോറും കൂട്ടിക്കുഴച്ച് ഒരു കഷ്ണം ചാളയുടെ ഒരു പീസ് ഇവിടെ വെച്ച് ഒരു കഷ്ണം പപ്പടം ഇവിടെ വെച്ച് മിക്സ് ചെയ്തിട്ട് കൊള്ളാം. ചമ്മന്തി എന്ന് പറഞ്ഞാലേ നമ്മളെ വീട്ടിലൊക്കെ പണ്ട് കഞ്ഞിക്ക് ഉണ്ടാക്കുന്ന ചമ്മന്തി ഇല്ലേ, അതേപോലെയുള്ള നാടൻ ചമ്മന്തി അടിപൊളിയാണ്. ഇത് പാലക്കാടൻ മട്ടയാണ്.
ചോറിത്
ഒരു പീസ് കാളാഞ്ചി എടുത്ത് കാളാഞ്ചി അല്ല സോറി കാളാഞ്ചി ചെമ്പല്ലി അതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഒരു പീസില്ലേ ഇവിടെ വെക്കുക.
കളഞ്ചിയല്ല, ചെമ്പല്ലി. ചെമ്പല്ലി.
എന്നിട്ട് ഈ മീൻ കറിയും ചോറും കൂട്ടി അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇതാണ് ഉണക്കമുള്ളൻ. ഈ ഉണക്കമുള്ളനിലെ ഒരു പീസ് ഉണ്ടായാൽ ചോറിന് പിന്നെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ ഉണക്കമുള്ളന് മാത്രം മതി ചോറ്.
ഇത് മത്തിയാണ്, നല്ല അടിപൊളി ഡ്രൈ ഫ്രൈ മത്തി കഴിച്ചിട്ട്.
സൂപ്പർ മത്തി ഫ്രഷ്. മത്തി എന്ന് വെച്ചാൽ ഫ്രഷ് മത്തിയാണ്. നമ്മൾ ഫിഷെല്ലാം ഫ്രഷാണ്, അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഫ്രഷ് ഫിഷിൻ്റെ ഒരു രുചി. ഈ മത്സ്യം ഫ്രഷ് ആകുമ്പോൾ പിന്നെ അതിന് മസാല ഒന്നും വേണ്ട, അതിൻ്റെ രുചി തന്നെയാണ് ഭയങ്കര രുചിയാണ്. മീൽസിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഐറ്റം കൂടെ ഉണ്ട്. ഇപ്പോൾ വന്നിട്ടുണ്ട് പാൽക്കപ്പ. ഇത് രണ്ടും നോക്കാം, ഒന്ന് കഴിച്ചു നോക്കാം.
നല്ല പാൽക്കപ്പയാണ്. ഇത് മീൽസിൻ്റെ കൂടെ ഫ്രീ ആണ്. ഇത് മീൽസിൻ്റെ കൂടെ ഫ്രീ ആണ്. നമ്മൾ Kochi യിലെ സീ ഫുഡ് റെസ്റ്റോറൻറ്റ്സിൽ നമ്പർ 1 എന്ന് തന്നെ പറയാൻ പറ്റുന്നൊരു ഹോട്ടലാണ് ഈ മച്ചലി. മച്ചലിൽ ഞാനൊരു 5 വർഷത്തോളമായി മച്ചലിൽ ഞാൻ വരാറുണ്ട്. ഫ്രഷ് ഫിഷ് അതും അവർ നിലനിർത്തുന്നുണ്ട്. ഫിഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫിഷ് പഴയതാകുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. ഫ്രഷ് ഫിഷ് ആകുമ്പോൾ മാത്രമേ ഒരു ഫിഷ് റെസ്റ്റോറൻറ്റ്, ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റ് സക്സസ് ആവുള്ളൂ. ഫിഷ് എന്നും ഫ്രഷ് ആയിരിക്കണം. അത് ആ ഒരു ഫ്രഷ്നെസ് നിലനിർത്താൻ മച്ചിലേക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 5 വർഷത്തെ 5-6 വർഷമായി ഞാൻ ഇവിടുന്ന് കഴിക്കുന്നു. ഫിഷ് സൂപ്പറാണ് ഇവിടുത്തെ. ഒരുപാട് സൈഡുണ്ട്, 3-4 കറികളുണ്ട്, പിന്നെ ഈ പാൽക്കപ്പയുണ്ട്. ഇതൊക്കെ ഫ്രീ ആണ്. നമ്മൾ എക്സ്ട്രാ വാങ്ങിക്കുന്നത് ഫിഷ് ഫ്രൈകൾ മാത്രമാണ്. ഫിഷ് ഫ്രൈകളും ബീഫ്, ചിക്കൻ അങ്ങനത്തെ ഐറ്റം. കലൂർ കത്രിക്കടവ് റോഡിൽ തമ്മനത്തുനിന്നും കത്രിക്കടവിലേക്കുള്ള റോഡിലാണ് ഈ മച്ചലീസ് എന്നുള്ള റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത്. മച്ചലീസ് എറണാകുളം കലൂർ നിന്നും കടവന്ത്രയ്ക്ക് പോകുമ്പോൾ കത്രിക്കടവ് ജംഗ്ഷൻ മീൻസ് അത് തമ്മനത്തുനിന്നും കത്രിക്കടവ് ജംഗ്ഷനിലേക്ക് വരുന്ന റോഡിൽ കത്രിക്കടവ് ജംഗ്ഷനിലാണ്, ജംഗ്ഷൻ്റെ അടുത്താണ് ഈ മച്ചലീസ് എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ്. ഇതാണ് കലൂർ കത്രിക്കടവ് റോഡാണ്. അവിടെ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ ഈ മച്ചലീസ്, ഇതാണ് മച്ചലീസ്. ദൈവത്തെ ഓർത്ത് ഉപദ്രവിക്കരുത്.